ഹലോ ഗായ്സ്, നമ്മളിപ്പോ പാലക്കാട് ജില്ലയിലാണ് എത്തിയിരിക്കുന്നത്. പോത്തു പോത്തുണ്ടി ഡാമിന്റെ അടുത്തുള്ള അവിടെയാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി വലിയൊരു പാർക്കുണ്ട്. ഞാനും പൊന്നുമൊക്കെയും കൂടെ ഇവിടെ ഊഞ്ഞാലാടുവാണ്.
മറ്റേ പട്ടാളക്കാരുടെ കേറത്തില്ല അതിന്റെ അകത്തോട്ട്.
ആ, താറാവിന്റെ പുറത്തിരുന്ന് ഞാനും ഗൗതം ചേട്ടനും പൊന്നുമൊക്കെയും കുട്ടാപ്പിയും കൂടെ ഇരുന്ന് കളിക്കുവാണ്, ഇറങ്ങി കളിക്കുകയാണ്.
Gaagus vlog എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
എല്ലാരും വന്ന് എക്സസൈസ് ചെയ്യുന്ന സ്ഥലത്താണ് ഞാനും പൊന്നോക്കയും കൂടെ ഇരിക്കുന്നത്. ഹലോ ഗൈസ്, നമ്മളെ ഗൗതം ചേട്ടൻ ഇവിടെ ജിം അടിക്കുന്ന കണ്ടോ ഗൈസ്? ഇവന്മാര് ഇങ്ങനെ ആ, താഴത്തുനിന്ന് വീഴാനുള്ള കയറ്റമാണ് ഈ കയറുന്നത്. ഞാനും കൂടെ ഇവന്മാരുടെ കൂട്ടത്തിൽ ഒന്ന് ഓടി കയറട്ടെ. ഇവിടെ വന്നാ നമുക്കിവിടെ ആ, ഒരുപാട് ഇങ്ങനെ കളികൾ കളിക്കാം. വെക്കേഷന് നിങ്ങളെല്ലാം കൂ- ഏ, അച്ഛനും അമ്മയുമായിട്ട് ഇവിടെ വരണം. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരുപാട് ഊഞ്ഞാലുകളൊക്കെ ഉണ്ട്.
എല്ലാരും ഗാഗൂസ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പോ ഈ പൂന്തോട്ടത്തിൽ നല്ല സ്ലൈഡുകളുണ്ട്. ഗൗതം ചേട്ടന്റെ കുണ്ടി പഞ്ചറായി ഗൈസ്. ഈ പൂന്തോട്ടത്തിലൂടെ നടക്കാൻ നല്ല രസമാണ്.
നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. എല്ലാവരും ഞങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye, Tata.
എടാ, ചെറിയ തെങ്ങ്. ഇതാണ് ഞങ്ങളുടെ പോയിന്റില്ല.
അപ്പൊ എല്ലാവർക്കും ടാറ്റ, സി യു, സൂപ്പർ.